അതല്ലേ പറയുന്നത്, ഏതൊരു ബോധം വേണ്ട അവർക്ക്.
കണ്ണൂർ ചാല ബൈപ്പാസ് ജംഗ്ഷന് സമീപം നിർമ്മാണത്തിലുള്ള ദേശീയപാതയിലൂടെ മദ്യലഹരിയിലുള്ളയാൾ ഓടിച്ച കാർ അടിപ്പാതയുടെ പാലത്തിനും മണ്ണിട്ട് ഉയർത്തിയ റോഡിനും ഇടയിലെ വിടവിൽ വീണു. അടിപ്പാതയിലെ റോഡിലേക്ക് തൂങ്ങിക്കിടക്കുന്ന കാറിൽ നിന്ന് ഡ്രൈവറെ നാട്ടുകാർ പുറത്തെടുത്തു. കാർ പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി മാറ്റി. കണ്ണൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. മദ്യലഹരിയിൽ കാർ ഓടിച്ച മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ഇരുപത്തി ഒൻപത് വയസ്സുള്ള ലാസിമിനെ എടക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിന് ബൈപ്പാസിലെ ചാല അമ്പലം സ്റ്റോപ്പിലെ അടിപ്പാതയിലാണ് സംഭവം. തലശ്ശേരി ഭാഗത്തു നിന്നും വന്ന കാർ ചാല ബൈപ്പാസ് ജംഗ്ഷന് സമീപത്തെത്തിയപ്പോൾ കണ്ണൂർ ഭാഗത്തേക്ക് മണ്ണിട്ട് ഉയർത്തി നിർമ്മിക്കുന്ന ദേശീയപാതയിലേക്ക് കയറുകയായിരുന്നു. വേഗത്തിൽ വന്ന കാർ ചാല അമ്പലം സ്റ്റോപ്പിലെ അടിപ്പാതയുടെ പാലത്തിനും മണ്ണിട്ട ഭാഗത്തിനുമിടയിലെ വിടവിലേക്ക് വീഴുകയായിരുന്നു. സമീപത്തെ ക്ഷേത്രത്തിൽ നിന്നും നീളമേറിയ ഏണി കൊണ്ടുവന്നാണ് നാട്ടുകാർ ഡ്രൈവറെ കാറിൽ നിന്നും പുറത്തെടുത്തത്. ഇയാൾ മദ്യലഹരിയിൽ ആയിരുന്നതിനാൽ വീഴാതിരിക്കാൻ നാട്ടുകാരും ഒപ്പം നിന്നു. പിന്നീട് സാവധാനത്തിൽ താഴേക്കിറക്കുകയായിരുന്നു. MALAYALAM TELEVISION, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.